മച്ചാമാരെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ എവിടെ നിൽക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ധൈരയിലാണ്. അവിടുത്തെ ഒരു ചായക്കടയാണ് ഞാൻ നിൽക്കുന്നത് പരിചയപ്പെടുത്താൻ പോണത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വീഡിയോയിലേക്ക് പോകാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഇതാണ് നമ്മുടെ ചായക്കട, അലിഫ് ടീ എന്ന് ചായക്കടയുടെ പേര്. ഇതെന്ന് പറഞ്ഞാൽ ചെറിയൊരു കഫ്തീരിയ, ബർഗർ, സാൻഡ്വിച്ച്, അതുപോലെ ചായ ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത് കേട്ടോ. എറൗണ്ട് ഒരു പത്ത് വർഷമായിട്ട് ഈ കട ഇതേപോലെ തന്നെ ഇവിടെ ഉണ്ട്. സെയിം ജോലിക്കാർ തന്നെയാട്ടോ. ചായയും കാര്യങ്ങളും ഏറ്റവും നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ ഒരു ഏതൊരു ഐറ്റംസ് എടുത്താലും, പ്രത്യേകിച്ച് ചായക്കായാലും. ഒരു വട്ടം ഇവിടെ നിന്ന് ഒരു ചായ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഇവിടെ നിന്ന് തന്നെ കുടിക്കുള്ളൂ. അതുപോലെ ചെറുകടികൾ ഏറ്റവും കൂടുതൽ ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ ഏറ്റവും കൂടുതൽ ചെറുകടികൾ ഇവിടെ ഉണ്ടാവും കേട്ടോ. ഭയങ്കര തിരക്കാണ്. ഇതാന്ന് വെച്ച് കഴിഞ്ഞാൽ twenty four into seven വർക്കിങ്ങും ആണ് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയുള്ള മച്ചന്മാരെ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും കാണാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.